ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Phone 04931222771.
മൂത്തേടത്ത് ജനങ്ങളെ ഭീതിയിലാക്കി വിലസിയ കരടി ഒടുവിൽ നാട്ടുകാരുടെ നിരീക്ഷണത്തിലായി. നെല്ലിക്കുത്തിലെ ജനവാസ കേന്ദ്രത്തിലെ പൊന്തക്കാട്ടിൽ നിലയുറപ്പിച്ച കരടിയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനപാലകർ. വെള്ളിയാഴ്ച രാവിലെ 8:30-യോടെയാണ് മൂത്തേടം പഞ്ചായത്തിലെ നെല്ലിക്കുത്ത് പച്ചിലപ്പാടത്ത് കരടിയെ കണ്ടത്.
ഇതേതോ മുറിയിലെ ഒരു കരടിയാണ്. ഊരമ്മ മുറിയിലെ കരടി.
അങ്ങോട്ട് മാറി. അങ്ങോട്ട് മേലെ കയറി പോവാ.
ഇവിടെ വന്നിട്ടാണ്.
കരനെൽ കൃഷി നടത്തുമ്പോൾ കമ്പോടൻ മുസ്തഫയാണ് ആദ്യം കരടിയെ കണ്ടത്. വിവരമറിഞ്ഞ് കൂടുതൽ പേരെത്തി. ഈ സമയം നെൽകൃഷിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ കരടി പിന്നീടൊടുവിൽ മുണ്ടോടൻ മരക്കാറുടെ സ്ഥലത്തെ പൊന്തക്കാട്ടിൽ നിലയുറപ്പിക്കുകയായിരുന്നു. അരയ്ക്ക് മുകളിൽ മുറിവേറ്റ കരടിയുടെ ഈ ഭാഗത്തെ രോമങ്ങൾ നഷ്ടപ്പെട്ട നിലയിലാണ്. കാഴ്ചയിൽ അവശനായാണ് കാണപ്പെടുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. തുടർന്ന് Padukka deputy range forest officer T Raghunath, Nilambur വനം rapid response team deputy range officer PN Rakesh എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകരും എടക്കര SI V അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. 3 മണിയോടെ നിലമ്പൂർ south DFO K Sajikumar, Kozhikode zone assistant forest veterinary officer doctor Arun Sathyan, veterinary officer doctor Mini എന്നിവരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇപ്പോൾ നെല്ലിക്കുത്ത് കൽക്കുളം ഭാഗത്ത് കുറച്ച് ദിവസങ്ങളായി, എല്ലാവരും മാസത്തോളമായി കരടിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. മുമ്പ് പ്രാവശ്യം ക്യാമറ വെച്ചപ്പം ചെറിയ രീതിയിൽ അതിന്റെ ഒരു സാന്നിധ്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് തവണ അതിനെ, ഒന്ന് രണ്ട് തവണയല്ല, അതിൽ കൂടുതലായിട്ട് നമ്മളെല്ലാവരും അതിനെ ട്രേസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് ഇതുവരെ അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പ്രാവശ്യമാണ് എന്നാണ് ഇപ്പം അതിന് ചെറിയൊരു പരിക്കാണോ എന്നുള്ളത് അറിയില്ല. അത് പരിശോധിക്കാൻ വേണ്ടി കോഴിക്കോട് നിന്നുള്ള വെറ്റിനറി ഡോക്ടർ അരുൺ സത്യൻ വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള നടപടികൾ പൂർത്തീകരിക്കും. ചികിത്സിക്കണോ അല്ലെങ്കിൽ നമുക്കിതിനെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് തുറന്നു വിടേണ്ടതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തുറന്നു വിടാൻ പറ്റിയ ആരോഗ്യസ്ഥിതിയിലാണോ എന്നുള്ളതും കൂടി നോക്കണം. ഏതായാലും കുറേ കാലങ്ങളായിട്ട് ഒരു കരടി പ്രശ്നം ഇവിടെ ഉള്ളതാണ്. അപ്പോൾ
കരടി നിൽക്കുന്ന പൊന്തക്കാടിന് ചുറ്റും വല സ്ഥാപിക്കുകയും ചെയ്തു. വൈകിട്ടോടെ കരുവാരക്കുണ്ടിൽ നിന്ന് കരടിയെ കുടുക്കാനുള്ള കൂടും സ്ഥലത്തെത്തിച്ചു. സന്ധ്യയായതോടെ കരടിയെ പിടിക്കാനുള്ള ശ്രമം ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ആവശ്യമായ തേൻ എത്തിച്ച് കൂട്ടിൽ വെച്ച് പുലർച്ചെയോ രാവിലെയോ കരടിയെ പിടികൂടാനാകുമെന്ന വിശ്വാസത്തിലാണ് വനപാലകർ.
തത്സമയ നോട്ടിഫിക്കേഷനായി MALALA NEWS channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.